മത്തി വെച്ച് ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. 15 മത്തി എടുത്തിട്ടുണ്ട്. നമുക്കതിലേട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ മാരിനേറ്റ് ചെയ്ത് വെച്ച മത്തി വറുത്തെടുക്കാം. മത്തി നമ്മൾ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. 15 മത്തിയാണ് ഇതിനെടുത്തത് കേട്ടോ. ബാക്കി വന്ന എണ്ണയിലേട്ട് ഒരു 10 ചുവന്നുള്ളി, ഒരല്ലി വെളുത്തുള്ളി, 2 ചെറിയ കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് വറ്റൽമുളക്, 2 തണ്ട് കറിവേപ്പില. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒത്തിരി മൂപ്പിക്കേണ്ട, ഇത് ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. അപ്പം മുള്ളി മാറ്റി വെച്ച മീൻ നമുക്ക് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അരമുറി തേങ്ങയുടെ പകുതി ചേർക്കാം. ഇനി ആവശ്യത്തിന് അതിന് ഉപ്പും കൂടെ ചേർത്ത് അരച്ചെടുക്കാം. നമ്മുടെ നാടൻ മത്തി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. മത്തി വറുക്കുമ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. പിന്നെ കഴിക്കാം. ഇതെന്താ ഇതെന്താ? ജുവന മത്തി ചമ്മന്തിയും നല്ല ചക്കപ്പുഴുക്കണ കൂട്ടി കഴിക്കാൻ പോവാട്ടോ. ടേസ്റ്റ് നോക്കിയേ. ഇതെടുത്തോ.
ഇതെന്താണ്? ഇതിന് മൂക്കോ?
ആ, കണ്ണും മൂക്കൊക്കെ ഉണ്ടല്ലേ?
അയ്യോ, കണ്ണു പോയി.
ആ, അവിടെ വെച്ചെടുത്തോ, അങ്ങോട്ട് വെച്ച്.
കണ്ണെടുത്ത് പോയി.
കണ്ണവിടെ വെച്ചേരെ.
കണ്ണ്.
ആ, പോണു. എന്നാ ഇവിടെ നിന്ന് എടുത്തോ, ഇതേന്ന് എടുത്തോ, ഇതെന്ന് എടുത്തോ, ഇത് എടുത്തോ.
ഇതെന്താ ചെവിയോ?
ആ, പുഴുക്ക് കൂട്ടി കഴിച്ചേ. ഇച്ചിരി പുഴുക്കൂടെ എടുത്തോ. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ആ, അപ്പോൾ സൂപ്പറാന്ന് പറഞ്ഞേ. ഇങ്ങനെ കാണിക്ക്.
സൂപ്പർ.
സൂപ്പർ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ കൊടുക്ക്.